ചോറിന്റെ കൂടെ ആരായിക്കും
ഇനി വേറെ പാട്ട് പാട്, വേറെ പാട്ട്, വേറെ പാട്. എന്തൊരു ചേലാണ് നെഞ്ചിലെ നീയാണ്, എന്റെ കിനാവാണ്, എന്തിനു നീയാണ്. പിന്നെ ഏത് പാട്ടറിയാ?
കുറുമ്പ കാട്ടിലുമ്മ കുറുമ്പ കാട്ടിലമ്മ കുമ്പളത്ത് കേറി വന്നമ്മ മുണ്ടിരുന്നമ്മ ഒന്നിൽ വായിലമ്മ അമ്മേ ലാ ലാ ലാ.
കുറുമ്പക്കാവിലമ്മ. ആ ആ. അമ്മേ നാരായണ ദേവി നാരായണ. വേണ്ട വേണ്ട, പല്ലി കടിക്കും, പല്ലി കടിക്കും. ആ പല്ലി കടിക്കുമ്പോ മനസ്സിലാവും. ആ പിടിക്കലൊക്കെ നന്നാവും. അപ്പൊ ഉം. ഇനി എന്താ പാട്ടുണ്ടേ? കഴിഞ്ഞാ? ഇത്ര വേഗം കഴിഞ്ഞാ? വേറെ പാട്ടൊക്കെ ഉണ്ടല്ലോ, കൊറേ പാട്ടറിയാലോ. ഏ ഏത് പാട്ടാ? ഏ ഒരാള് പാട്, കല്ലൂസ് പറഞ്ഞു. എന്തൊരു പറ്റട കല്ലൂസ് പറഞ്ഞു. എന്തൊരു ചേലാണ് എന്റെ പറ്റടാ പറ്റടാ ചേച്ചിയുടെ പാട്ട് കേട്ടടാ. ആ പാട്ട് മതി കാശി, കുറെ നേരം അത് പറഞ്ഞ്. നീ വേറെ പാട്. ഇത് കല്ലൂസിന്റെ പാട്ട് കേൾക്കട്ടെ. എന്തൊരു ചേലാണ് നെഞ്ചില് നീയാണ്, എന്റെ കിനാവാണ്, എന്തിനും നീയാണ്. കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിമലരേ. പിന്നെ കിട്ടോ പാട്?
ഞാൻ ഇംഗ്ലീഷ് പാടാം.
ഉം കല്ലൂസ് കാശിന്റെ പാട്ട് കഴിഞ്ഞാ ഇനിയില്ലേ പാട്ട്? ആ മറ്റേ പാട്ട് പാടല്ലോ, ചെമ്പക പൂമേനിയാണ് അറിയാലോ പാടിക്ക്.
ചെമ്പപ്പൂവ് മണിയാണ്
ആ ആ ആ ആ
കൊഞ്ചി
ഇഞ്ചി വരം പോലഴകാണ് ഇന്ദ്രധനുസ്സിൽ പിറന്നവൾ. ഇഞ്ചി ഇഞ്ചി വരം പോലഴകുള്ള ഇന്ദ്രധനുസ്. പാട്
ആരാട്
എന്നാ പാട്. പറ്റട കാശി, kallu പാടട്ടെ, ഒരു അവസരം കൊടുക്കണ കല്ലുസിന്.
ആരാട് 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 ആരാട്
ആ ഇത് kallu മോൻ പാടുക്കോ. എന്റെ മോനെ ഒരു പാട്ടറിയാ? മാതിടാ, എന്റെ മോള് പാട്ടടാ. ആ
കണ്ട കണ്ട മരത്ത് കണ്ട ചട്ടി പറന്നു പറക്കണത് പത്തമരുന്ന്
ഓ,
ഇരിക്കുന്നത് ഇരിക്കുന്നത്.
എന്തിട്ടാണത്? ശരിക്കും പാടണ്ടേ പാട്ട് പാടുമ്പോ?